പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റി പിരിയിപ്പിക്കുക, അതുപോലെ തന്നെ ഒരു പുരുഷനും സ്ത്രീയും അതുപോലെ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരു ഫാമിലി, മൊത്തത്തിലൊരു ഫാമിലി എടുത്ത് നോക്കിയാൽ ആ ഫാമിലിയുടെ സ്നേഹബന്ധത്തിൻ്റെ വേരറുക്കുക, ഇതൊക്കെ പിശാചിന് ഇഷ്ടമുള്ള വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് രക്ഷകർത്താക്കൾ ചെയ്യുന്ന, അപ്പോൾ ഈ പ്രസവിച്ച സ്ത്രീകൾ, ഉമ്മമാരും അമ്മമാരൊക്കെ ചെയ്യുന്നത്, കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് ഈ മുലപ്പാലിങ്ങനെ കൊടുക്കുമ്പോൾ റീൽസ് ഇങ്ങനെ കാണും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ തലപ്പിലേക്ക് കയറും. തലപ്പിലേക്ക് കയറിയിട്ട് കുട്ടി കുരക്കാനും തുമ്പാനൊക്കെ തുടങ്ങും. കുട്ടിക്ക് രോഗങ്ങൾ വരാൻ തുടങ്ങും. ഈ തുമ്പൽ ചെറിയ കുട്ടികളല്ലേ. അതുപോലെ തന്നെ ഈ ചിലപ്പോൾ മരണത്തിന് തന്നെ കാരണമാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഇത് അങ്ങനെ ആ റീൽസ് കാണാൻ പ്രേരിപ്പിക്കുന്നത് ആരാണ്? പിശാചാണ്. എന്നാലാണ് കുട്ടിയുടെ തലപ്പിൽ ഇത് കയറും ചെയ്യുള്ളൂ, നമ്മൾ ഇടങ്ങാറാവുകയും ചെയ്യുള്ളൂ. പിശാചിന് നമ്മൾ ഇടങ്ങേറാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ ജീവിതത്തിൽ മറ്റൊരാളെ മറ്റേ അനുകരിക്കാൻ ശ്രമിക്കുക. സ്വന്തം ജീവിതം എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിതത്തെ ആസ്വദിക്കുന്നതിന് പകരം അവർ ഏതൊക്കെയോ സൂപ്പർ ഹീറോകളെ മനസ്സിൽ ആരാധിച്ച് നടന്ന് അതുപോലെയൊക്കെ കാട്ടിക്കൂട്ടുക. ചെറിയ കുട്ടികളുടെ കാര്യമാണ്. നമ്മളെ സ്പൈഡർമാൻ എന്ന് പറയുന്നൊരു സിനിമ വൻ വിജയമായിരുന്നു. വൻ വിജയമായിരുന്നു സ്പൈഡർമാൻ. എൻ്റെ അറിവിൽ ഉള്ള ഒരു കുട്ടിയുടെ ഒരവസ്ഥയാണ്. ആ സിനിമ കണ്ടിട്ട് ഒരു എട്ടുകാലിയെ വെച്ചിട്ട് ഈ കുട്ടി കൈ എട്ടുകാലിനെ വെച്ചിട്ട് കടിപ്പിച്ചിട്ടുണ്ട്, സ്പൈഡർമാൻ്റെ മാതിരി ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചില കുട്ടികളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും എൻ്റെ അറിവിലൊരു കുട്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുന്നേ. ഇതാരാണ് പ്രേരിപ്പിക്കുന്നത്? പിശാചാണ്. അതുപോലെ തന്നെ അതായത് മനുഷ്യ കഴിവിന് അതീതമായിട്ട് കഴിവുള്ള, അതായത് മനുഷ്യ കഴിവിനേക്കാൾ അമാനുഷികമായിട്ട് കഴിവുള്ള ശക്തികളുടെ ഒരു റോൾ മോഡൽ ആക്കി കുട്ടികളെ കൊണ്ടുവന്ന് ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഭാവി കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലേക്കുള്ള വഴികളെല്ലാം ശൈത്താൻ അടക്കുന്ന മായാജാല കഥകളാണ് ഇങ്ങനെയുള്ള ഈ പിശാചുക്കളിങ്ങനെ പൈശാചികമായിട്ടുള്ള സിനിമകളാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ കുട്ടികളുടെ ഇമ്പ്രസ് ചെയ്യിപ്പിച്ചിട്ട് അതുപോലെ ഒരു ക്യാരക്ടറാകാൻ വേണ്ടിയിട്ട് ഈ കുട്ടികൾ ലൈഫിൽ ശ്രമിക്കുമ്പോൾ അത് പിശാച് തോന്നിപ്പിക്കുന്നൊരു തന്ത്രമാണ്. കാരണം ആ കുട്ടിയുടെ ഭാവി, ആ കുട്ടിയുടെ പഠിത്തം, ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ആ കുട്ടി ഇതിലേക്ക് മുഴുകുന്നത്. അതുപോലെ തന്നെ ചില കാർട്ടൂൺ കഥാപാത്രങ്ങൾ കണ്ടിട്ട് അതുപോലെ അനുകരിച്ച് നടക്കുന്ന കുട്ടികൾ കുറിച്ചിട്ട് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഗ്രാമത്തിൽ തന്നെ ഉള്ള ഒരു സംഭവത്തെ കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കഥാപാത്രം പോലെ കുട്ടി മറ്റേ ചെയ്യുകയും ഒക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതൊക്കെ പിശാച് തോന്നിപ്പിക്കുകയാണ്.
പിശാച് തോന്നിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ എല്ലാ നല്ല കാര്യങ്ങളും തടയണം പിശാചിന്. അതിനും വഴിയൊരുക്കി കൊടുക്കുന്നത് മാതാപിതാക്കളാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പാടത്തും പറമ്പിലും വയലിലൊക്കെ കളിക്കാൻ വിട്ടിരുന്നു. ആളുകളോട് ഇടപഴകാൻ എങ്ങനെയാണ് നമ്മൾ പഠിച്ചിരുന്നു. സന്തോഷത്തോടു കൂടിയിട്ട് കഥകൾ പറഞ്ഞിരുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. ഇന്നങ്ങനെയല്ല. കാർട്ടൂൺ കഥാപാത്രങ്ങളും അതുപോലെ തന്നെ പൈശാചികമായിട്ടുള്ള സിനിമകൾ കണ്ടിട്ട് അതുപോലെയുള്ള മൃഗീയ സ്വഭാവങ്ങളും ഒക്കെ കാട്ടിക്കൂട്ടുകയാണ് കുട്ടികൾ. അതുകൊണ്ട് കുട്ടികളുടെ ഭാവി രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് വൈകുന്നേര സമയങ്ങളിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ടിവിയുടെ മുമ്പിൽ മൊബൈൽ ഫോണിലുമാണ്. നമ്മളെ പഴയ കാലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണൊക്കെ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഈ കുട്ടികളെ നന്നായി പഠിപ്പിച്ച് വൈകുന്നേര സമയങ്ങളിൽ പഠിത്തം കഴിഞ്ഞ് വന്നാൽ നേരെ ഞങ്ങൾ വയലിലും പറമ്പിലും പോയി കളിച്ചിട്ട് വരും. പിന്നെ റിട്ടേൺ വന്നിട്ടാണ് പഠിപ്പുകൾ. ഇത് രാവിലെ കുട്ടിക്കിങ്ങനെ പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ ഈ കുട്ടികളെ വീണ്ടും ട്യൂഷൻ സെൻ്ററിലേക്ക് വിടുക, പിന്നെ വീട്ടിലെത്തി അങ്ങനെ ഒരു പഠിത്തം. ഇതൊക്കെ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ ഞങ്ങളെ അധ്യാപിക ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് എന്താണെന്നറിയോ? കൂടുതൽ പഠിത്തം വേണ്ട എന്നാണ്. കുറച്ച് മാത്രം നിങ്ങൾ പഠിക്കുക, കൂടുതലായി നിങ്ങൾ കളിക്കുക, അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുക, ആളുകളോട് നന്നായി പെരുമാറാൻ പഠിക്കുക. അതാണ് ഞങ്ങൾ ടീച്ചർ ഞങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ കളിക്കണം, കുറച്ചായിട്ട് നിങ്ങൾ പഠിക്കണം. പഠിത്തം വേണം, അത് നമ്മൾ കുറച്ചായിട്ട് പഠിക്കണം. എന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് എത്രയോ ഇപ്പം ഞാൻ എൻ്റെ വാഹനത്തിലൊരു മാഷ് കയറി. ആ മാഷ് കയറിയിട്ട് എന്താ അയാൾ ഒരു മരണ വീട്ടിലേക്കാണ് പോണത്. ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്രേ. എന്തിനാണ്? മാർക്ക് കുറഞ്ഞു പോയി രക്ഷകർത്താക്കൾ ശകാരിച്ചു എന്നാണോ അതോ മറ്റേ ശകാരിക്കുമെന്ന് കരുതിയിട്ടാണോ എന്നെനിക്ക് ഓർമ്മയില്ല എന്താ പറഞ്ഞെന്നുള്ളത്. അത് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയുള്ള ഈ രണ്ട് കാര്യത്തിൽ ഏതോ ഒന്നാണ്. എന്തായാലും ഇന്ന് 97% മാർക്ക് മേടിച്ച കുട്ടികൾ ഉണ്ടാവും. എന്തുകൊണ്ട് നീ ബാക്കി എന്താ ബാക്കി 3% മാർക്ക് നീ എന്തേ മേടിക്കാഞ്ഞ് എന്ന് ഉള്ള കുറ്റപ്പെടുത്തലാണ്. ഈ മറ്റുള്ള കുട്ടികളോടുള്ള കമ്പയറിങ്, ഇങ്ങനെ പഠിക്ക് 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 എന്നുള്ള കമ്പയറിങ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ ഒരിക്കലും പഠിക്കില്ല. നമ്മളോട് ഭാവിയിൽ വെറുപ്പാവും. ഒരു വൃദ്ധസദനത്തിലുള്ള ഒരു മറ്റേ രണ്ട് രക്ഷകർത്താക്കൾ ഒരു സ്റ്റേജ് ഷോയിൽ വന്നിട്ടുണ്ട്. ആ സ്റ്റേജ് ഷോയിൽ വന്ന ആ രക്ഷകർത്താക്കളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങക്ക് ഈ അവസ്ഥ വന്നത്? ഞങ്ങൾ ഞങ്ങളെ മക്കളെ ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചില്ല, ഞങ്ങൾ അതുകൊണ്ട് പറ്റിയ പ്രശ്നമാണത്. ഈ ജീവിതം എന്താണെന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം മാത്രം പഠിച്ചാൽ മതിയോ? വിദ്യാഭ്യാസം മാത്രം പഠിച്ചാൽ പോരാ. കുട്ടികളുടെ ജീവിതം എന്താണ്, ആളുകളോട് ഇടപഴകേണ്ടത് എന്താണ്. നാളെ ഈ വൃദ്ധസദനമൊക്കെ കൂടാൻ കാരണം ഇതാണ്, മക്കളെ സൈക്കോ ആയിട്ടാണ് പിന്നെ വളരുന്നത്. കാരണം എന്താ, ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ കുട്ടികൾക്ക് ഒന്നൊന്നും അറിയണില്ല.
അവരുടെ മനസ്സ് നിയന്ത്രണം തെറ്റുകയാണ്. പിന്നെ മോശപ്പെട്ട കൂട്ടുകെട്ടുകൾക്ക് പോവുകയാണ്. നമ്മൾ വളർത്തുന്നിടത്താണ് കാര്യം. നാളെ നമ്മളെ മക്കൾ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ അവൻ കുറഞ്ഞ മാർക്ക് മേടിച്ചാലും അവന് മറ്റു കൂടുതൽ മാർക്ക് മേടിച്ചാലും അവനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏത് നിമിഷവും പഠിത്തവും വിദ്യാഭ്യാസമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതൊക്കെ മോശമല്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾ കുട്ടികളുടെ ഭാവി, കുട്ടികൾക്ക് അമ്മ എന്താണ്, അച്ഛനെന്താണ്, ഉപ്പ എന്താണ്, ഉമ്മ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സമയം വേണമെന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മനുഷ്യനാക്കി മാറ്റിയെടുക്കുക, സ്നേഹബന്ധം, ബന്ധങ്ങൾ, ആഴങ്ങളെക്കുറിച്ച് മക്കളെ പഠിപ്പിക്കുക. എന്തും തുറന്ന് പറയാൻ അവർക്ക് നമ്മോട് തോന്നണമെങ്കിൽ ഒരു ബന്ധം വേണം. ഇതെല്ലാ സമയങ്ങളിലും വിദ്യാഭ്യാസം മാത്രമാണ് ശരി. ഇങ്ങനെയുള്ള ഇതൊക്കെ ശൈത്താൻ്റെ ഒരു കളിയാണ്. ശൈത്താൻ എന്താണ്, നമ്മളൊക്കെ തൊലഞ്ഞു പോകണം എന്നാണ് ഇബ്ലീസിൻ്റെ ലക്ഷ്യം. അതിനവൻ പല തന്ത്രങ്ങളും നടത്തും. വിദ്യാഭ്യാസത്തെ അതിന് കരിവാക്കും, നമ്മളെ പരമാവധി ഇല്ലാതാക്കാൻ നോക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ദീനീ ബോധത്തോടു കൂടി മക്കളെ വളർത്തുക. വിദ്യാഭ്യാസം എന്നുള്ള സംഗതി നമുക്കൊക്കെ വേണ്ടത് തന്നെയാണ്. അതില്ലെങ്കിൽ നമുക്ക് അരി മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഏതൊരു കുട്ടിക്കൊരു ഡോക്ടറാവണം നിങ്ങളാക്കിക്കോ, ഒരു എഞ്ചിനീയർ ആവണം, അവൻ്റേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ടാവും. അതിലേക്ക് നമ്മളാരും, അത് അവൻ്റെ സ്വപ്നങ്ങളാണ്. അതിനെ നമ്മൾ എന്താണ് പറയുക, മറ്റേ അതിനെ നേടിക്കൊടുക്കാനുള്ള എല്ലാ സപ്പോർട്ടും മാതാപിതാക്കളിൽ നിന്നുണ്ടാവണം. അതല്ല എൻ്റെ മകനെ എനിക്ക് കളക്ടറാക്കണം, അവന് പോലീസാവാനാവും ആഗ്രഹം, അല്ല നീ കളക്ടറായാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നമ്മളെ താല്പര്യമില്ല. അവനും ഒരു മനുഷ്യനാണ്, മൃഗമല്ല. അവർക്കും ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടായില്ലേ. The dark night എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിരുന്നു, ഹീത്ത് ലെഡ്ജർ അഭിനയിച്ച ഒരു സിനിമ. ഈ സിനിമയിൽ അദ്ദേഹത്തിന് പൊതുവേ അദ്ദേഹത്തിന് ഉള്ള ക്യാരക്ടർ ചെയ്ത് ഏതൊരു ക്യാരക്ടർ സിനിമ ക്യാരക്ടർ അദ്ദേഹം ചെയ്തു കഴിഞ്ഞാൽ ആ സിനിമ ചിത്രീകരണം കഴിഞ്ഞതിന് ശേഷവും ആ കഥാപാത്രമായിട്ട് അയാൾ അങ്ങനെ ജീവിതത്തിലും അങ്ങനെ അഭിനയിച്ചു പോവുകയാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ചില വാർത്താ റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ ജോക്കർ എന്ന കഥാപാത്രം അഭിനയിച്ചതിന് ശേഷം വളരെ വയലൻ്റായിരുന്നു എന്നാണ് ആ സെറ്റിലൊക്കെ പറഞ്ഞു കേട്ടിരുന്നത്. നമ്മളെ യൂട്യൂബ് ചാനലിലൊക്കെ അതിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനെ ഹീത്ത് ലെഡ്ജറിൻ്റെയൊക്കെ നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിലെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പിശാചിൻ്റെ ഒരു കുതന്ത്രമാണ്. ഇത് നമ്മളെ മക്കളിലേക്കൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. നമ്മളെ മക്കളെ നമ്മൾ നന്നായിട്ട് കീപ്പ് ചെയ്യണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. പിശാചുക്കൾ പല കോലത്തിലും വന്ന് നശിപ്പിക്കുകയാണ് മക്കളെ. ലഹരി പദാർത്ഥങ്ങളിലും പല പല സിനിമകളിലൂടെയും അതുപോലെ തന്നെ മറ്റ് ചില അഥവാ മയക്കുമരുന്നുകൾ ഇതുപോലെയുള്ള മാരക വിഷ പദാർത്ഥങ്ങളിലൂടെയും നമ്മളെ കുട്ടികളുടെ ശരീരം ഒക്കെ നശിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ലഹരികളാണ്. അതൊക്കെ ശൈത്താന്മാർ കൊണ്ടുവരുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, മാരകമായ MDMA, അതുപോലെ തന്നെ കഞ്ചാവ്, ലഹരി പദാർത്ഥങ്ങൾ, സിഗരറ്റ്, ഇതൊക്കെ ശരീരത്തിന് കേടാണെന്നറിയാം. എന്നിട്ടും നമ്മൾ അഹങ്കരിച്ചുകൊണ്ട് അത് വലിച്ചിട്ടും അത് കഞ്ചാവ് വലിച്ചിട്ടും ഡ്രഗ് അടിച്ചിട്ടും ഇതൊക്കെ ശൈത്താന് നമ്മളെ മുന്നിലേക്ക് വെക്കുന്ന ചില കാര്യങ്ങളാണ്. അതിന് നമ്മൾ ഏറ്റെടുക്കരുത്. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. ഇന്നൊക്കെ പെൺകുട്ടികൾ മറ്റേ തലയിൽ തട്ടടാതെ നടക്കുന്ന സങ്കടം തന്നെയാണ്. എന്താ ചെയ്യണത്? അതിനൊക്കെ കാരണക്കാരാരാണ്? മാതാപിതാക്കളാണ്. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ റസൂലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ഒന്നൊന്നും മാതാപിതാക്കൾക്ക് നേരല്ല. അതുപോലെ തന്നെ കുട്ടികൾ പിഴച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് ഇതര മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പോലെയാണ് ഇന്നത്തെ പെൺകുട്ടികളുടെ നടപ്പ്. തലയിൽ തട്ടല്ല, ഷോള് കഴുത്തിലിങ്ങനെ ചുറ്റിയിട്ടുണ്ടാവുന്നല്ലാതെ തലയിൽ മറക്കില്ല. ഏതൊരാൾക്കും അവരവരുടെ ജീവിതം എങ്ങനെ ജീവിച്ച് തീർക്കണം എന്നുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടം തന്നെയാണ്. അതിലാരും ഇസ്ലാം അതിൽ മറ്റ് കൈ കടത്തുന്നില്ല, ഇസ്ലാം ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷേ നാളെ ഒരു ജീവിതമുണ്ട്, പരലോകം. അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നിങ്ങൾ ചെന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ഉത്തരം കൈകെട്ടി നിന്ന് ഉത്തരം പറയേണ്ടി വരും. നിങ്ങളെ മക്കളെന്താ ഇങ്ങനെയായി? നിങ്ങൾ ശ്വസിക്കുന്ന ശ്വാസവും നിങ്ങൾ ചെലവഴിച്ച സമയവും നിങ്ങൾ ശരീരം കൊണ്ട് കൈകൊണ്ട് കാലുകൊണ്ട് എവിടേക്ക് പ്രവർത്തിച്ചു, എന്തൊക്കെ ചെയ്തു, ഇതൊക്കെ ഇതിനെക്കുറിച്ച് നിങ്ങളെ സമ്പാദ്യം, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നാളെ സമാധാനം പറയേണ്ടി വരും. നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, നാളെ മഹ്ശറയിൽ ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ, അള്ളാഹു അവിടെ ഇങ്ങനെ ചോദ്യം വരും, എന്താണ് നിൻ്റെ കുട്ടി എന്താ ഇങ്ങനെ ആയി എന്ന്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് എങ്ങനെ മറുപടി പറയേണ്ടി വരും? അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നാളെ പരലോകത്തിൽ നിങ്ങളെങ്ങനെ എന്ത് മറുപടി, അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച ആണ് മക്കൾ. നാളെ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചിട്ട് ഒരു നിമിഷം നിസ്കരിക്കാൻ എത്ര സമയം വേണോ? എത്ര സമയം മതി നിസ്കരിക്കാൻ? ഈ നടക്കുമ്പോൾ നിങ്ങൾക്ക് സലാത്തല്ലേ കൂടെ? സലാത്ത് എന്തിനും പറ്റും. നമുക്ക് ഇഹലോകത്തിൽ കാര്യങ്ങൾ നിറവേറാനും പരലോകത്തിൽ നമ്മളെ കബറിലേക്കൊക്കെ സലാത്തൊരു പ്രകാശവും വെളിച്ചമാണ്. നമ്മൾ നമ്മളെ മക്കൾക്ക് തിന്നാൻ കൊടുക്കണ മുതൽ തീയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മക്കൾ പഴച്ചു പോകും, അതിൽ യാതൊരു സംശയവുമില്ല. ഒരാളെ പറ്റിച്ചിട്ടുണ്ടാക്കണ പൈസ അത് പറ്റിക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം, എങ്കിലും നമ്മൾ പറ്റിക്കുകയാണ്. അവിടെ ഈ ശൈത്താൻ്റെ ഇടപെടലാണ്. നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന അന്നം ഹലാലായ ഭക്ഷണം അല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവനെ വേദനിപ്പിച്ച് അവൻ്റെ കണ്ണീര് വീഴ്ത്തിയ പൈസ, അവനെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് നമ്മൾ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തീയായിട്ട്, ഒരു വലിയൊരു തീഗോളമായിട്ട് മക്കളുടെ ശരീരത്തിൽ ആ കൊടുക്കുന്ന അന്നം പടർന്നു വരികയും മക്കളെ പിഴച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണക്കാർ മാതാപിതാക്കളാണ്. ഈ ഭക്ഷണം കൊടുത്തിട്ടാണ് ഈ കുട്ടികൾ പിഴച്ചു പോകുന്നത്. ഒരാളെ കണ്ണീര് വീഴ്ത്തിയ ഭക്ഷണം, ഒരാൾക്ക് മുതൽ കൊടുത്ത്, മുതൽ മറ്റേ കൊടുക്കാനുള്ള മുതൽ, കടം കൊടുക്കാനുള്ള മുതൽ, അതുപോലെ തന്നെ ഒരാളെ പറ്റിച്ച മുതൽ, ഈ മുതൽ കൊണ്ട് നിങ്ങളെ മക്കളെ കുറിച്ച് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ അന്നം മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മക്കൾ പിഴച്ചു പോവുകയും ചെയ്യും, അല്ലെങ്കിൽ ഭാര്യ പിഴച്ചു പോവുകയും ചെയ്യും, കുടുംബം പിഴച്ചു പോവും. കാരണം ഒരാളെ കണ്ണീര് എപ്പോഴും അവിടെ ഉണ്ട്. ആ പഴപ്പിക്കാൻ പ്രേരിപ്പിച്ചത് ആരാ? ശൈത്താനാണ്. ഈ ശൈത്താനിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഈ ശൈത്താനോട് യുദ്ധം ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുക്കുക. അതിന് അള്ളാഹു നല്ല ബോധം നൽകട്ടെ. മക്കളെ ചിട്ടയോടുകൂടി വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും ആ കുട്ടികളെ കൊണ്ട് ഉപകാരമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അള്ളാഹു നല്ല ബോധം നൽകട്ടെ. അപ്പോൾ ഈ പൈശാചികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ ശൈത്താനോട് യുദ്ധം ചെയ്യണം. ആ പിശാചിനെ നമ്മൾ തോൽപ്പിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണം. അള്ളാഹു നല്ല ബോധം നൽകട്ടെ. അസ്സലാമു അലൈക്കും. ദുആയിൽ ഉൾപ്പെടുത്തുക.